ഹലോ ഫ്രണ്ട്സ്, മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കണ്ണൂർ സ്പെഷ്യൽ മീൻ കറിയാണ്. ആദ്യം ചട്ടിയെടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കുറച്ച് ചൂടായി കഴിഞ്ഞാൽ ഉലുവ ഇട്ട്, ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില, ചെറിയ ഉള്ളി ഇട്ട് നന്നായി വഴറ്റുക. പിന്നെ തക്കാളി, രണ്ട് തക്കാളി ഇടുക. തക്കാളി ഇട്ട് രണ്ട് പച്ചമുളക് ഇടാം. പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇടും. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റുക. നന്നായി വഴന്ന് കഴിഞ്ഞാൽ കുറച്ച് തക്കാളിയൊക്കെ ഇങ്ങനെ ഉടച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടുക. എന്നിട്ട് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമണം പോകുന്നവരെ നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ട് പുളിവെള്ളം ഒഴിക്കുക. പുളി ആവശ്യത്തിന്, പുളി കൂടുതലുള്ള ഇഷ്ടമുള്ളവർക്ക് കൂടുതലാക്കാം, കുറവുള്ളവർക്ക് കുറവാക്കാം. എന്നിട്ട് ഒരു സ്പൂണ് മല്ലി പൊടിയിടുക. അത് നന്നായി ഇളക്കിയിട്ട് ഞാൻ അയിലയാണ് എടുക്കുന്നത്. ആ മീൻ തിളച്ച് കഴിഞ്ഞാൽ അതിലിട്ടിട്ട് അടച്ച് വേവിക്കുക. വെന്ത് മീൻ വെന്ത് കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില മുറിച്ച് അതിലിട്ട് ഇളക്കുക. നമ്മളെ ഈ കണ്ണൂരിലെ സ്പെഷ്യൽ മീൻ കറിയാണിത്.